പ്രിയമുള്ളവരെ, പഴയ ഗായകരായ മെഹബൂബും AP കോമളയും ചേർന്ന് നീലി സാലി എന്ന 1960-ൽ ഇറങ്ങിയ സിനിമയിൽ ഉള്ള ഒരു പാട്ടാണ് കേട്ടോ ഇത്.
നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവയ്ക്കാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവയ്ക്കാൻ, നീയല്ലാതാരുണ്ടിങ്ങനെ നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടിങ്ങനെ നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടെന്നും നീലിപ്പെണ്ണോടു കഥ പറയാൻ, നീയല്ലാതാരുണ്ടെന്നും നീലിപ്പെണ്ണോടു കഥ പറയാൻ. ഞാൻ വളർത്തിയ ഖൽബിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ. ഞാൻ വളർത്തിയ ഖൽബിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ. കത്തുമടക്കി തന്നില്ലല്ലോ, കടപ്പുറത്ത് വന്നില്ലല്ലോ, നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവയ്ക്കാൻ. ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ പോലും ഇന്നു മറന്നല്ലോ, ഞാൻ നൂലുപോലെ മെലിഞ്ഞല്ലോ. ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ പോലും ഇന്നു മറന്നല്ലോ, ഞാൻ നൂലുപോലെ മെലിഞ്ഞല്ലോ. ചന്തയിൽ ഇന്നലെ വന്നില്ലല്ലോ, രണ്ട് വാക്കു പറഞ്ഞില്ലല്ലോ, നീയല്ലാതാരുണ്ടിങ്ങനെ നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടിങ്ങനെ നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടെന്നും നീലിപ്പെണ്ണോടു കഥ പറയാൻ, നീയല്ലാതാരുണ്ടെന്നും നീലിപ്പെണ്ണോടു കഥ പറയാൻ.